സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നാണ് പട്ടാപ്പകൽ തിരുവല്ലയിലെ സ്പാ സെന്ററിൽ ഗുണ്ടാ സംഘം കടന്നുകയറി യുവതിയെ കൂട്ടമാനഭംഗത്തിന് ഇരയാക്കിയത്. ഈ കേസിൽ പോലീസിലും ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പോലീസ് ഗുണ്ട അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് എന്ന സംശയത്തെ തുടർന്ന് ഉന്നത നിർദ്ദേശപ്രകാരമാണ് ഈ അന്വേഷണം. സ്പാ സെന്ററുകളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്ന പോലീസുകാർ തിരുവല്ല സ്റ്റേഷനിൽ ഉണ്ടെന്ന സംശയം ഉയർന്നിട്ടുണ്ട്. പോലീസുകാരിൽ ചിലർ സ്പാ സെന്ററുകളിൽ നിത്യസന്ദർശകരാണെന്നും വിവരം ലഭിച്ചു. ഫെബ്രുവരി ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവം. ഇത് പോലീസ് രഹസ്യമാക്കി വച്ചതിലും സംശയമുയരുന്നു. കാപ്പ കേസ് പ്രതി കുറ്റപ്പുഴ പാപ്പിനിവേലിൽ സുബിൻ അലക്സാണ്ടർ, മുപ്പിരിയൽ ബെർലിൻ ദാസ് എന്നിവരെ യുവതിയുടെ പരാതിയിൽ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാല് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. ഗുണ്ടാ പിരിവ് നൽകാത്തതിനാണ് സ്പാ സെന്റർ ജീവനക്കാരിയെ പ്രതികൾ കടയ്ക്കുള്ളിൽ കടന്ന് സംഘം ചേർന്ന് പീഡിപ്പിച്ചത്. യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പ്രചരിച്ചതോടെയാണ് ഈ ക്രൂരകൃത്യം പുറത്തറിഞ്ഞത്. ഗുണ്ടാ പിരിവ് ആവശ്യപ്പെട്ട് സുബിൻ അലക്സാണ്ടറും സംഘവും കുറച്ചുനാളായി നിരന്തരം ഇവിടെ എത്തുമായിരുന്നു. സംഭവ ദിവസം അൻപതിനായിരം രൂപ ആവശ്യപ്പെട്ട് മാരകായുധങ്ങളുമായി ഇവരെത്തി. യുവതി പണം നൽകാൻ വിസമ്മതിച്ചു. കൗണ്ടറിലുണ്ടായിരുന്ന പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയ ശേഷം യുവതിയെ തൊട്ടടുത്ത മുറിയിലേക്ക് ബലമായി കൊണ്ടുപോയി സ്പാ ബെഡിൽ തള്ളിയിട്ടു. മുറി പൂട്ടിയ ശേഷം കഴുത്തിൽ കത്തിവച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയായിരുന്നു. വീഡിയോയും ഇവർ ചിത്രീകരിച്ചു. യുവതിക്കൊപ്പം സെൽഫി എടുത്ത ശേഷം മർദ്ദിച്ചു. ഈ സമയം ഇവിടെ വന്ന മറ്റൊരാളെ മർദ്ദിച്ച് യുവതിക്കൊപ്പം കിടത്തി സുബിൻ വീഡിയോ ചിത്രീകരിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബലമായി വാങ്ങിയ ശേഷം സംഘം മടങ്ങുകയായിരുന്നു. ചൊവ്വാഴ്ചയാണ് യുവതി പരാതി നൽകിയത്. അന്ന് വൈകിട്ട് തന്നെ സുബിനെ വീട്ടിൽ നിന്നും പിടികൂടി. പോലീസ് എത്തിയപ്പോൾ ഇയാൾ പട്ടിയെ അഴിച്ചുവിട്ടു. പട്ടിയുടെ ആക്രമണത്തിൽ എസ് ഐ ഉണ്ണികൃഷ്ണനും സി പി ഒ അഭിലാഷിനും പരിക്കേറ്റിരുന്നു. ബുധനാഴ്ച ബെർലിൻ ദാസും പിടിയിലായി. പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടും പീഡന വിവരം പോലീസ് രഹസ്യമായി സൂക്ഷിച്ചു. തൃശൂർ സ്വദേശിയാണ് സ്ഥാപന ഉടമ. സംഭവം ഒതുക്കി തീർക്കാനും യുവതി പരാതി നൽകാതിരിക്കാനും നീക്കം നടന്നിരുന്നു. കേസ് ഒതുക്കാൻ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായി എന്നും ആരോപണമുയരുന്നു. News desk Kerala today.